കസ്റ്റഡിയിലായ പ്രതിയുമായി സംഭവസ്ഥലത്തെത്തി വണ്ടിപ്പെരിയാർ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിയുടെയും മരിച്ച യുവാവിന്റെയും ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവുമുണ്ടായ സന്ദർഭത്തിൽ പ്രദേശത്ത് പോലീസ് പെട്രോളിംഗും ഏർപ്പെടുത്തി. സംഭവസ്ഥലത്ത് ഫോറൻസിക് സംഘമെത്തി തെളിവുകൾ ശേഖരിച്ചു. അശോക് കുമാറിന്റെ കൊലപാതകം ഉൾപ്പെടെ മ്ലാമല പ്രദേശത്ത് 3 വർഷത്തിനിടയിൽ നടക്കുന്ന മൂന്നാമത്തെ കൊലപാതകമാണ് ഇത്.
വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ പ്രദേശത്തായി കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഇന്നലെയുണ്ടായ കത്തിക്കുത്ത് മരണമുൾപ്പെടെ മൂന്നാമത്തെ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി 11:30-ഓട് കൂടിയായിരുന്നു മദ്യലഹരിയിൽ ഉണ്ടായ തർക്കത്തിൽ യുവാവിനെ കുത്തി കൊലപ്പെടുത്തിയത്. വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ 2-ാം ഡിവിഷനിൽ പള്ളിക്കടയിൽ താമസിക്കുന്ന അശോക് കുമാർ 22 എന്ന യുവാവാണ് കുത്തേറ്റ് മരണമടഞ്ഞത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ അശോക് കുമാറിനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടെ ആയിരുന്നു മരണം സംഭവിച്ചത്. സംഭവത്തിൽ മ്ലാമല പള്ളിക്കട സ്വദേശി സുധീഷ് 19-നെ വണ്ടിപ്പെരിയാർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇതേ തുടർന്ന് പ്രതിയുമായി വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അശോക് കുമാറിനെ കുത്തുവാൻ ഉപയോഗിച്ച കത്തിയും സ്ഥലത്തു നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇതിനിടയിൽ പ്രതിയുടെയും കൊല്ലപ്പെട്ട യുവാവിന്റെയും ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ഇരുവരുടെയും വീടുകൾക്ക് നേരെ ആക്രമണവും ഉണ്ടാകുകയും ചെയ്തു. ആക്രമണത്തിൽ എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന അയ്യമ്മ 55-ന് പരിക്കേൽക്കുകയും ഇവരെ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. സംഘർഷ സാധ്യത നിലനിൽക്കെ വണ്ടിപ്പെരിയാർ പോലീസ് പ്രദേശത്ത് പെട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു പ്രതിയുമായി സംഭവ സ്ഥലത്തെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഇതേസമയം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന കൊല്ലപ്പെട്ട അശോകിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. നാളെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.